എൻ്റെ സ്കൂൾ പഠനകാലത്ത് ഒരു പരീക്ഷയിൽ എനിക്ക് കിട്ടിയ തൊണ്ണൂറ് മാർക്ക് അച്ഛനെ കാണിക്കാൻ വളരെ സന്തോഷപൂർവ്വം ഞാൻ വീട്ടിലേക്ക് ഓടി. അച്ഛനിൽ നിന്ന് ഒരുപാട് അഭിനന്ദനങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മാർക്ക് ഷീറ്റ് അച്ഛന് നേരെ നീട്ടി. അച്ഛൻ മാർക്ക് ഷീറ്റിലേക്കൊന്ന് നോക്കിയ ശേഷം എൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. മാർക്ക് ഷീറ്റിൽ തൊണ്ണൂറാക്കാൻ നീ പൂജ്യം ചേർത്തതല്ലടാ എന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് തല്ലി. ഞാൻ പൂജ്യം ചേർത്തിട്ടില്ല അച്ഛാ എന്ന് ഞാൻ അച്ഛൻ്റെ കാല് പിടിച്ച് പറഞ്ഞു. പക്ഷേ അച്ഛൻ വിശ്വസിച്ചില്ല. അച്ഛൻ എന്നെ വിശ്വസിക്കാത്തതിൽ എനിക്കൊരുപാട് വിഷമായി. ഞാൻ ഒരുപാട് കരഞ്ഞു. ഞാൻ പൂജ്യം ചേർത്തതാണെന്ന് അച്ഛൻ കുറേ കാലം പറഞ്ഞുകൊണ്ടേയിരുന്നു. സത്യമായും ഞാൻ പൂജ്യം ചേർത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഞാൻ ഒമ്പതായിരുന്നു ചേർത്തത്.